ഖനിത്തൊഴിലാളികളുടെ സുരക്ഷാ ബില്ല് കൊണ്ടുവന്നത് അംബേദ്കറാണ്. ആ ബില്ല് കൊണ്ടുവരാൻ വേണ്ടി ചരിത്രത്തിൽ ഒരു മന്ത്രിയും ചെയ്യാത്ത ഒരു ആലോ നമ്മൾ ഓർക്കേണ്ടതാണ്, ഒരു തൊഴിലാളി നേതാവും ചെയ്യാത്തൊരു പണി, ഈ കൽക്കരി തൊഴിലാളികൾ, ഖനിത്തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദന അറിയാൻ വേണ്ടി അംബേദ്കർ എന്ന തൊഴിലാളി നേതാവ് നാനൂറ് അടി താഴ്ചയിലേക്ക് ഒരു ഖനിയിലേക്ക് സ്വയം ഇറങ്ങിപ്പോയിട്ട് ഒരു ഖനി തൊഴിലാളി ഓരോ ദിവസവും അനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ വിലയറിയാൻ, അതിൻ്റെ അതിൻ്റെ നൊമ്പരം അറിയാൻ ഒരു തൊഴിലാളി നേതാവ് നാനൂറടി താഴ്ചയിൽ ആത്മഹത്യാപരമായി അങ്ങേയറ്റം സാഹസപ്പെട്ട് ഖനിയിലിറങ്ങിപ്പോയ ഒരു നേതാവേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് അംബേദ്കർ എന്നാണ്. അതുപോലെ തന്നെയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ, തൊഴിൽ ദാതാക്കൾക്ക്, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് കണ്ടെത്തി കൊടുക്കാനായിട്ടൊരു സ്ഥാപനം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ തുടങ്ങിയത് അംബേദ്കറാണ്, നമ്മൾ ഓർക്കണം. ഇങ്ങനെ ധാരാളം. അതുപോലെ തന്നെയാണ് മിനിമം വേതന നിയമം കൊണ്ടുവന്ന അംബേദ്കറാണ്. ഒരു തൊഴിലാളിക്ക് ഒരു മേഖലയിൽ മിനിമം കൂലി വേണം, ഓരോരുത്തർക്കും തോന്നിയ പോലെ കൂലി കൊടുത്താൽ മതി. ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ മിനിമം വേജസ്, മിനിമം വേജസ്, അത് അംബേദ്കർ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ അന്നൊക്കെ തോന്നുമ്പോഴാണ് ശമ്പളം കൊടുക്കുക. ഒരു ഫാക്ടറിയിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് മുതലാളിയുടെ കയ്യിൽ കാശുള്ളപ്പോൾ അല്ലെങ്കിൽ മുതലാളിക്ക് തോന്നുമ്പോൾ ശമ്പളം കൊടുക്കും. അത് മാസങ്ങൾ വൈകിട്ടാണ്. പലപ്പോഴും പട്ടിണി, വീട്ടിൽ കുടുംബം പട്ടിണി കിടന്നാൽ പോലും തൊഴിലാളിക്ക് ഉടമ തൊഴിലുടമയോട് ശമ്പളം ചോദിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. അംബേദ്കറാണ് വേതനം നൽകൽ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. എന്താണ് നിയമം? ഏഴ് ദിവസത്തിനപ്പുറം ഒരു തൊഴിലാളിക്കും ശമ്പളം നീട്ടാൻ പാടില്ല. ഒരു തൊഴിലാളിയുടെ കൂലി, ദിവസക്കൂലി പരമാവധി ഒരാഴ്ച വരെ വൈകിക്കാം, അതിലപ്പുറം വൈകിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നതും അംബേദ്കർ അംബേദ്കറാണ്. അതുപോലെ ഓരോ അഞ്ചു വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം വേണം. ഇപ്പോൾ നമ്മൾ ശമ്പള പരിഷ്കരണം ശമ്പള പരിഷ്കരണം നമുക്കൊരു ഒരു ഒരു പതിവുള്ള വാക്കാണ്, പരിചയമുള്ള വാക്കാണ്. പക്ഷേ അങ്ങനെ ഒരു ഒരു വാക്ക് പരിചയമില്ലാത്ത ഇന്ത്യക്ക് അത് പരിചയപ്പെടുത്തി കൊടുത്തത് അംബേദ്കറാണ്. ഞാൻ പറഞ്ഞു വരുന്നത് തൊഴിലാളി വർഗത്തിന് അംബേദ്കറും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്, തൊഴിലാളി വർഗവും അംബേദ്കറും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ തൊഴിലാളിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി അംബേദ്കർ എന്ന തൊഴിലാളി നേതാവ് അനുഷ്ഠിച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. തൊഴിലാളിക്ക് വേണ്ടി ആദ്യമായി ഇന്ത്യയിൽ ഒരു സംഘടനയുണ്ടാക്കിയ I L P, ഈ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടിയുടെ നേതാവായിരുന്ന, അതിൻ്റെ സ്ഥാപകനായിരുന്ന അംബേദ്കർ തൊഴിലാളിക്ക് വേണ്ടി ചെയ്ത വലിയ സേവനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതിനോട് ചേർത്ത് പറയുമ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ പേരിൽ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം വേറിട്ട് നിന്നത്? അതും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ അധികം വൈകാതെ വന്നല്ലോ. മുപ്പത്തിയാറിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി വന്നു. അതിനു മുമ്പ് തന്നെ വേണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താഷ്കൻഡിൽ വെച്ച്, റഷ്യയിലെ താഷ്കൻഡിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി എന്ന് പറയാലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ യു പിയിലെ കാൺപൂരിൽ വെച്ച് ഇന്ത്യയുടെ മണ്ണിൽ തൊഴിലാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി എന്ന് പറയാമല്ലോ. പക്ഷെ എന്തേ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നില്ല? അതുകൂടി ചേരുമ്പോഴാണ് ആ അദ്ദേഹത്തിൻ്റെ തൊഴിലാളി സ്നേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സ്നേഹത്തിൽ നിന്നുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.